കാറും ബസ്സും മറ്റു വാഹനങ്ങളും റോഡിൽ ഓടിക്കൊണ്ടിരിക്കെയും നിർത്തിയിട്ടിടത്തും കത്തിയമരുന്ന കാലത്ത് ഇത്തരം അപകടങ്ങളിൽ തീപിടുത്തം നിയന്ത്രിക്കുവാൻ ഓട്ടോമാറ്റിക് ഫയർ എക്സ്റ്റിഗ്യൂഷർ മാതൃക ദേശീയ ടെക് ഫെസ്റ്റിവലിൽ പരിചയപ്പെടുത്തി പോളിടെക്നിക് വിദ്യാർത്ഥികൾ.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
വാഹനങ്ങളുടെ എഞ്ചിൻ ഭാഗത്തും ഡാഷ്ബോർഡ് ഏരിയയിലും പാസഞ്ചർ ക്യാബിനിലും പിൻഭാഗത്തും പ്രത്യേകം സെൻസറുകൾ ഉപയോഗിച്ചാണ് തീയണയ്ക്കേണ്ട എക്സ്റ്റിംഗ്യൂഷർ പ്രവർത്തിപ്പിക്കുക. നമ്മുടെ നാട്ടിൽ പ്രധാനമായും എഞ്ചിൻ റൂമിലാണ് തീയും പുകയും സാധാരണ ഉണ്ടാകാറ്. ഇതുകൂടി കണക്കിലെടുത്ത് പ്രഥമ പരിഗണനയും ഇവിടെ നൽകുന്നു. trikaripur ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ ദേശീയ ടെക് ഫെസ്റ്റിവലിലാണ് പിലാത്തറ വിളയാങ്കോട് മാർ ഗ്രിഗോറിയസ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജ് വിദ്യാർത്ഥികൾ ഓട്ടോമാറ്റിക് ഫയർ എക്സ്റ്റിംഗ്യൂഷർ മാതൃക അവതരിപ്പിച്ചത്. വിളയാങ്കോട് എം ജി എം പോളിടെക്നിക് കോളേജിലെ യു കെ ദേവരാഗിന്റെ നേതൃത്വത്തിലുള്ള നാലാം സെമസ്റ്ററിൽ പഠിക്കുന്ന നാല് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് മാതൃക തയ്യാറാക്കിയത്.
ഇപ്പോഴുള്ള വാഹനങ്ങളെല്ലാം സെൻസർ രൂപത്തിലാണ് പ്രവർത്തിക്കുന്നത്. എവിടെയെങ്കിലും ഒരു സ്മോക്ക് വന്നാൽ പോലും നമുക്ക് അതിൻ്റെ ഡോറ് പോലും ഓപ്പൺ ആക്കാൻ പറ്റില്ല. ആ സമയത്ത് നമുക്ക് എങ്ങനെ നമ്മളെ കൊണ്ട് രക്ഷപ്പെടാൻ പറ്റും, ഒരു ലോ ബഡ്ജറ്റായിട്ട് നമുക്കൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ സിസ്റ്റം എങ്ങനെ ഒരു കാറ് അതുപോലെ ഒരു ബസ് കാര്യങ്ങൾക്ക് ഇൻബിൽഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ള ഒരു ആ, ചെറിയൊരു രൂപമാണ് ഇവിടെ നമ്മളിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ ഒരു ബസ് കൊണ്ടുവന്നത്. കാരണം നിലവിലിപ്പോൾ നമുക്കൊരു വലിയ ബസ്സോ കാര്യങ്ങളോ നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോൾ മെയിനായിട്ട് വരുന്നത് എൻജിൻ്റെ അകത്ത് വരുന്ന വേരിയേഷൻസ് കാര്യങ്ങളും കൊണ്ട് നമുക്ക് ബേണിങ് സ്റ്റാർട്ടാവും. ആ ബേണിങ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്നത് സെൻസേഴ്സാണ്. മൂന്ന് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് സെൻസർ, ഒരു സെൻസർ വരുന്നത് നമ്മളെ എൻജിൻ സൈഡിലും, രണ്ടാമത്തെ സെൻസർ വരുന്നത് നമ്മുടെ ക്യാബിൻ ഭാഗത്തും, മൂന്നാമത്തെ വരുന്നത് പാസഞ്ചർ സൈഡുമാണ്. ഏത് ഭാഗത്തു നിന്നാണ് നമുക്ക് തീപിടുത്തം ഉണ്ടാവുമെന്ന് അറിയില്ല. കാരണം ഫുള്ള് വരുന്നത് വയറിംഗ് സിസ്റ്റമാണ്. അപ്പോൾ ഈ വയറിംഗ് സിസ്റ്റത്തിൻ്റെ അകത്തുനിന്ന് എവിടെയെങ്കിലും ഒരു സ്പാർക്ക് വന്നു കഴിഞ്ഞാൽ ഈ വരുന്ന ബസർ അടിക്കും. ആ സമയത്ത് നമുക്ക് മാനുവലായിട്ട് ഈ ഒരു പ്ലഗ് പുൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ഫയർ എക്സ്റ്റിംഗ്വിഷറിനെ ഇത് വെച്ച് നമുക്ക് ആ ടൈമിൽ നമുക്കൊന്ന് പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ ആളപായം ഇല്ലാണ്ട് രക്ഷപ്പെടാനും പറ്റും.
ഉർമേസ് trikaripur, news bureau, Cheruvathur.